മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നും കാർഷിക ആവശ്യത്തിനായി തമിഴ്നാട് കൂടുതൽ വെള്ളം കൊണ്ടുപോയി തുടങ്ങി. സെക്കൻഡിൽ 3000 ഘനയടി വെള്ളമാണ് തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്നത്. തേക്കടിയിൽ കർഷകരുടെ നേതൃത്വത്തിൽ ഇതിനായി പ്രത്യേക പൂജകൾ നടത്തിയാണ് വെള്ളം കൊണ്ടുപോകാൻ തുടങ്ങിയത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഈസി സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനി മുതൽ വണ്ടിപ്പെരിയാറിലും. ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾക്കിതാ സുവർണാവസരം. ഉദ്ഘാടന ദിവസം ഷോറൂമിലെത്തൂ. നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനായ സ്മാർട്ട് TV സ്വന്തമായി നേടാം. ഒപ്പം ആകർഷകമായ സമ്മാനങ്ങളും ഓഫർ പന്തലിലൂടെ അത്യാകർഷകമായ ഓഫറുകളും. ഉദ്ഘാടന ദിവസം 5 ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏവർക്കും വണ്ടിപ്പെരിയാറിലെ ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം.
മുല്ലപ്പെരിയാർ ഡാമിലെ ജലത്തെ ആശ്രയിച്ചാണ് തമിഴ്നാട്ടിലെ 5 ജില്ലകളിലെ കൃഷി നടക്കുന്നത്. കേരളത്തിൽ കാലവർഷം ആരംഭം കണക്കിലെടുത്തും തേനി ജില്ലയിലെ 14,700 ഹെക്ടർ സ്ഥലത്തെ കൃഷി ആവശ്യത്തിനുമായാണ് വെള്ളം കൊണ്ടുപോകുന്നത്. കർഷകരുടെ ആവശ്യപ്രകാരമാണ് കൃഷി ആവശ്യത്തിനായി ജൂൺ മാസത്തിൽ വെള്ളം തുറന്നുവിട്ട് തുടങ്ങിയത്. പതിവ് പോലെ ഇത്തവണയും പ്രത്യേക പൂജകൾക്ക് ശേഷം മുല്ലപ്പെരിയാർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അൻപു സെൽവത്തിന്റെ നേതൃത്വത്തിൽ ഷട്ടർ ഉയർത്തിയാണ് വെള്ളം തുറന്നുവിട്ടത്.
ஓகே, வணக்கம். தேனி மாவட்டத்தில் தமிழகத்திற்கு தேவையான இன்னைக்கு தண்ணீரை முல்லைப்பெரியாறு அணையிலிருந்து ஜூன் முதல் தேதி இன்னைக்கு வந்து திறந்து விட்டாங்க. தமிழக அரசு அதிகாரிகள் பங்கேற்று இன்னைக்கு தண்ணீர் திறப்பு நிகழ்வை இன்னைக்கு நடத்தினாங்க. தண்ணீர் திறந்து விட்டதில் தேனி மாவட்ட மக்கள் அனைவருக்கும் மிக்க மகிழ்ச்சி. ஒவ்வொரு ஆண்டும் தொடர்ச்சியா ஜூன் முதல் தேதியில நம்ம வந்து தண்ணீர் திறந்து விடுவாங்க. இந்த ஜூன் முதல் தேதியில தண்ணீர் திறந்து விட்டா மட்டும்தான் அங்க விவசாய பணிகள்லாம் அனைத்து விவசாயிகளும் உரிய நேரத்தில் செய்து அறுவடை பண்ண முடியும். இப்ப முன்கூட்டி திறந்ததன் விளைவா அவங்க வந்து நாற்றாங்கல் நடவு பணி எல்லா வேலைகளுக்குமே முன்கூட்டி நாற்றாங்கல் தயார் பண்ணுவாங்க, நிலத்தை உழுவாங்க, தயார் பண்ணுவாங்க. இந்த எல்லா பணிகளுக்கும் இந்த ஜூன் 1ஆம் தேதி திறந்து விட்டாதான் அந்த பகுதியில் தொடர்ச்சியா இரண்டு போக விவசாயம் பண்ண முடியும்.
120 ദിവസം 300 ഘനയടി വെള്ളമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. നിലവിൽ 119 അടിയാണ് ഡാമിലെ ജലനിരപ്പ്. ആവശ്യമെങ്കിൽ കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് തമിഴ്നാട് വർദ്ധിപ്പിക്കുകയും ചെയ്യും. കാലവർഷത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നാൽ കൂടുതൽ വെള്ളം കൊണ്ടുപോകുമെന്ന് തമിഴ്നാട് ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. News bureau, Kumily.